Hello friends, Rithu small kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിന്നൊരു അടിപൊളി കടലക്കറിയുടെ റെസിപ്പിയായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതിനായിട്ട് ഞാൻ എൻ്റെ ഒരു ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് കടല ആണ് വെള്ളത്തിലിടാൻ പോകുന്നത്. നാളെ രാവിലത്തേക്കുള്ള കാപ്പിക്കുള്ള കറിക്ക് വേണ്ടിയാണ്. നമുക്കതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമാം. ഇനി അതിലേക്ക് ഇളം ചൂടുവെള്ളം ഒഴിച്ച് വെക്കാം. ഇളം ചൂടുവെള്ളം ഒഴിക്കുകയും ഉപ്പിട്ട് തിരുമുകയും ചെയ്യുന്നതുകൊണ്ട് നേരം വെളുക്കുമ്പോഴത്തേക്ക് കടല നന്നായിട്ട് കുതിർന്നിരിക്കും. എട്ട് മണിക്കൂറിന് ശേഷം ഞാൻ കടലയിലെ വെള്ളം ഊറ്റിക്കളഞ്ഞ് ഒന്ന് അടച്ചു വെക്കാൻ പോവുകയാണ്. കുറച്ച് സമയം നമ്മൾ മറ്റ് ജോലിയൊക്കെ കഴിഞ്ഞ് കറി വെക്കാൻ ആരംഭിക്കുമ്പോഴത്തേക്ക് ഇത് ചെറുതായിട്ട് മുള മുളയ്ക്കാനുള്ള മുളയ്ക്കത്തില്ല, മുളയ്ക്കാറായി വരും. നമ്മൾ ഈ രീതിയിൽ ഉപ്പും പുരട്ടി ഇളം ചൂടുവെള്ളം ഒഴിച്ച് വെക്കുന്നതുകൊണ്ട് നമുക്ക് സോഡാക്കാരം ഇടാതെ തന്നെ കടല വേവിച്ചെടുക്കാൻ സാധിക്കും. ഒരു മൂന്ന് വിസിലടിക്കുന്നിടം വരെ കുക്കറിൽ വെച്ച് ഒരു പത്ത് മിനിറ്റ് സിമ്മി വെച്ചിരുന്നാൽ മതി, നന്നായിട്ട് വേകും. കടല നമുക്ക് കുക്കറിലോട്ടൊന്നിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പുപൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കടലയ്ക്ക് നേർക്ക വെള്ളം ഒഴിച്ച് അടുപ്പേ വെച്ചൊന്ന് വേവിച്ചെടുക്കുക. നമ്മൾ മൂന്ന് വിസിലടിക്കുമ്പോൾ സിമ്മി വെക്കണം. സിമ്മി വെച്ചൊരു പത്ത് മിനിറ്റ് സിമ്മി ഇരുന്ന് വേകണം. നമ്മളിതിനകത്ത് പിന്നെ സോഡാക്കാരം ഒന്നും ചേർക്കുന്നില്ല. നല്ല ഭംഗിയായിട്ട് വെന്ത് കിട്ടും. കുക്കർ ഇപ്പോൾ മൂന്ന് വിസിലടിച്ച് കഴിഞ്ഞ് ഇനി അതൊരു പത്ത് മിനിറ്റ് സമയത്തേക്ക് സിമ്മി വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് വെന്തോന്ന് നോക്കാം. കടല മൂന്ന് വിസിലടിച്ച് കഴിഞ്ഞപ്പോൾ ലോ ഫ്ലെയിം വെച്ചിരിക്കുകയായിരുന്നു. അതിപ്പോൾ വാങ്ങി വെച്ചിരിക്കുകയാണ്. അതിലേക്ക് ആവശ്യം ഗ്രേവിക്ക് ആവശ്യമായ പൊടികളാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇവിടെ എല്ലാവർക്കും എരിവ് കുറച്ച് മതി, അതുകൊണ്ട് കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ അരിപ്പൊടി, ഒരു രണ്ട് നുള്ള് പിന്നെ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്താണ് വെച്ചത്, അതുകൊണ്ടാണ്. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ വലിയ ജീരകപ്പൊടി, രണ്ട് നുള്ള് ചെറിയ ജീരകപ്പൊടി, പിന്നെ കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, അര ടീ അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇനിയും കാൽ ടീസ്പൂൺ ഉപ്പുപൊടി, പിന്നെ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയാണ് നമ്മൾ അതിൻ്റെ ഗ്രേവിക്കായിട്ട്. ഇതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യണം. ഇനി അതിന് നമ്മൾ വഴറ്റി ചേർക്കുന്നതിന് വേണ്ടി ഒരു സവാള ചെറുതായി കീറി വെച്ചിട്ടുണ്ട്, നാല് കഷ്ണം കൊച്ചുള്ളി, കുറ രണ്ട് പച്ചമുളക് കുരു കളഞ്ഞ് കീറി വെച്ചിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു മൂന്ന് കഷ്ണം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു കുരുമുളകിൻ്റെ ഇത്രയും ചെറിയൊരു പോർഷൻ ഇത്രയും പിന്നെ അരച്ചെടുക്കാനായിട്ട് ചതച്ചെടുക്കാൻ വെച്ചിരിക്കുകയാണ്. അതുപോലെ കുരു കളഞ്ഞ് ഒരു തക്കാളി വെച്ചിരിക്കുകയാണ് തക്കാളി പേസ്റ്റ് ഉണ്ടാക്കാൻ. ഇനി നമുക്ക് ഇഞ്ചിയും തക്കാളിയും ഒന്ന് പേസ്റ്റ് ആക്കി എടുത്ത് എടുക്കാം. നമുക്കിതിലേക്ക് ഇനി തേങ്ങാക്കൊത്ത് ചെറുതായിട്ടൊന്ന് ചോ മൂപ്പിക്കാം. തേങ്ങാക്കൊത്ത് മൂത്ത് വരുമ്പം അത് കോരി മാറ്റിയിട്ട് നമുക്കതിലേക്ക് ഈ ഇഞ്ചി വെളുത്തുള്ളി കുരുമുളകിൻ്റെ പേസ്റ്റ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നതിന് വേണ്ടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണം മാറിയിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം, കൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതൊന്ന് വാടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സവാളയും കൊച്ചുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇനി ഒരല്പം ഉപ്പൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ഉപ്പ് ചേർക്കുന്നത്. കുറച്ച് ചേർത്താൽ മതി, പിന്നെ നോക്കിയിട്ട് ലാസ്റ്റ് ചേർക്കാം, അല്ലെങ്കിൽ ഉപ്പ് കറിക്ക് കൂടിപ്പോകും. ഈ പച്ച കുരുമുളക് ഇവിടെ ഉള്ളത് കൊണ്ട് ഞാൻ ചേർത്തതാണ്. ഒരു കുറ്റു കുരുമുളക് നമ്മൾ വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും അടുപ്പിലെ ചാരവും പിന്നെ നമ്മൾ പാത്രം കഴുകുന്ന വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്താൽ മതി. എന്നും അതേ ഓരോ കുരുമുളക് കാണും. അതുള്ളത് കൊണ്ട് ഞാൻ ചേർത്തത്. അത് ഓപ്ഷനിലാണ്, അതുണ്ടെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ ഉണങ്ങിയ കുരുമുളക് ചേർത്താൽ മതി. ഇനി നമുക്കൊന്ന് വേകുന്നതിന് വേണ്ടി അടച്ചു വെക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് ഉള്ളി നന്നായിട്ട് വെന്ത് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി പേസ്റ്റൂടെ ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നതിന് വേണ്ടി ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കടല വെന്തോ ഒന്ന് നോക്കാം.
കണ്ടോ, നല്ല ഭംഗിയായിട്ട് പൂ പോലെ വെന്തിട്ടുണ്ട്. കണ്ടോ, നമ്മളിതിനകത്ത് സോഡാക്കാരം ചേർത്തിട്ടേ ഇല്ല. കാരണം ഇപ്പം സോഡാക്കാരം ചേർത്ത് കഴിക്കാൻ പറ്റാത്ത അൾസർ ഉള്ളവർക്കും ഒക്കെ വലിയ ബുദ്ധിമുട്ടാണ്. വെരിക്കോസ് ഉള്ളവർക്കും, എനിക്ക് വെരിക്കോസ് ഒക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാനത് കഴിവതും ഒഴിവാക്കും. പിന്നെ ഒഴിവാക്കാൻ പറ്റാത്തതിനെ ചേർക്കാറുള്ളൂ. അതുകൊണ്ട് കടലയ്ക്ക് നമ്മളങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. തലേദിവസം വൈകിട്ട് ശകലം ഉപ്പിട്ട് ഞെരടി ഇളം ചൂടുവെള്ളത്തിൽ ഒഴിച്ച് വെക്കുക മാത്രം ചെയ്താൽ മതി. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഊറ്റി വെക്കുക. നമ്മൾ സോഡാക്കാരം ചേർക്കേണ്ട ഒരു കാര്യവുമില്ല. ഇനി നമുക്ക് ഇത് എല്ലാത്തിൻ്റെയും പച്ചമണം മാറി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊടികളും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം പൊടിയുടെ എല്ലാം പച്ചമണം മാറിയിട്ടുണ്ട്. നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്നതാണ്. ഇനി അതിലേക്ക് നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. രാവിലെ ഇന്ന് ദോശയാണ്, ദോശയ്ക്കുള്ള കറി ആണിന്ന് കടലക്കറി. ഇനി ഇതൊന്ന് തിളച്ച് വെന്തോട്ടെ. ഗ്രേവി കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് അതിനകത്തേക്ക് ഒരല്പം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി കായം ചേർക്കുന്നത് നല്ലതാണ്. കുറച്ച് മതി. ഇനി നമുക്കതിലേക്ക് കടല ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പും എരിവും ഒക്കെ അവരവരുടെ പാകത്തിന് ചേർത്തോണം. ഞാൻ ഇതിനകത്തൊരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത്, ഉപ്പ് കുറവായിരുന്നു. കാരണം ഉപ്പ് തിരുമ്മി വെച്ചത്, ഉപ്പിട്ട് നമ്മൾ കടല വേവിച്ചതും പിന്നെ സവാള വഴറ്റാനൊക്കെ ശകലം ഉപ്പ് ചേർക്കും. അപ്പം നമ്മൾ ഇച്ചിരി കുറച്ചേ ചേർക്കാവൂ. പിന്നെ ലാസ്റ്റ് വരുന്നതാണ് ഉപ്പ് കൂടിപ്പോകരുത്. അതുകൊണ്ട് ഉപ്പ് എരിവും ഒക്കെ അവരവരുടെ പരുവം അനുസരിച്ച് ചേർക്കണം. ഇനി ഇതൊന്ന് ഇരുന്നൊന്ന് കുറുകട്ടെ.
കടലക്കറിയുടെ പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് വേണ്ട, നന്നായിട്ട് കുറുകിയിരിക്കുകയാണ്. നമുക്കിനി അതൊരു പാത്രത്തിലേക്ക് കുറച്ചെടുത്ത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പ് ഇച്ചിരി കുറവായിരുന്നു, ഞാനൊരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് അതുപോലെ ഗരം മസാലപ്പൊടിയും വലിയ ജീരകവും ഒരു അര ടീസ്പൂൺ കൂടെ ചേർത്ത്, കടല കൂടുതലുണ്ടായിരുന്നു ചേർത്തിട്ടുണ്ട്. ഇനി വേണ്ട, ദോശ ചുട്ടുകൊണ്ടിരിക്കുക. നല്ല സോഫ്റ്റായിട്ടുള്ള ദോശ. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നാലും അന്ന് അതിനകത്ത് ഞാൻ സോഡാക്കാരം ചേർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ സോഡാക്കാരം ചേർത്തിട്ടില്ല. അതിനായിട്ട് ഒരു ഗ്ലാസ് അരിക്ക് ഞാൻ അര ഗ്ലാസ് ഉഴുന്ന് എടുത്ത് അരി ഒരു ആറ് മുതൽ എട്ട് മണിക്കൂർ സമയം നമ്മൾ കഴുകി വൃത്തിയാക്കി കുതിരാൻ വെക്കണം. ഉഴുന്ന് നമ്മൾ വേറെയാണ് വെക്കുന്നത്. ഉഴുന്നിനകത്ത് ഒരു കാൽ ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിലാണ് വെക്കുന്നത്. അരയ്ക്കുന്നതിന് മുമ്പ് ഫ്രിഡ്ജിൽ നിന്നും അതെടുത്ത് ആ വെള്ളം നമ്മൾ കളയരുത്. ഉഴുന്ന് വെള്ളത്തിലിട്ട വെള്ളം കളയാതെ ആ വെള്ളം ഒഴിച്ച് വേണം നമുക്ക് ഉഴുന്നും അരിയും അരച്ചെടുക്കാൻ. ഉഴുന്ന് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തതിന് ശേഷം അരിക്കകത്ത് നമ്മൾ ഒരു ഗ്ലാസ് അരിക്ക് അര ഗ്ലാസ് ചോറ് ചേർത്ത് അരച്ച് വെച്ചാൽ മതി. സോഡാക്കാരം ചേർക്കുകയോ വേണ്ട. ഇതുപോലെ നമ്മൾ നല്ല സോഫ്റ്റായിട്ടുള്ള ദോശ നമുക്ക് ചുട്ടെടുക്കാൻ കഴിയും. അപ്പം ഈ രീതി അറിയാൻ വയ്യാത്തവരെല്ലാം ഈ രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കടലയ്ക്ക് സോഡാക്കാരം ചേർക്കണ്ട. നേരത്തെ എനിക്കും അറിയത്തില്ലായിരുന്നു, ഞാനും ചേർക്കുമായിരുന്നു. സോഡാക്കാരം ചേർക്കാതെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ചുട്ടെടുക്കാൻ കഴിയും. ഇത് അറിയാൻ വയ്യാത്ത നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും കൂടി അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. Thank you.